നമ്മുടെ ജീവിതത്തിൽ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മൾ ആചരിക്കുന്നതിനെ ശ്രേഷ്ഠ ആചാരങ്ങളെന്ന് പറയുന്നു. ആ ശ്രേഷ്ഠതയെ സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നവരെ ആചാര്യന്മാരെന്നും വിളിക്കുന്നു. ആചാരങ്ങളിലെ ആത്മീയതയിലേക്ക് വെളിച്ചം വീശുന്ന spiritual എന്ന ഈ ആത്മീയ പരമ്പരയിൽ ഇന്നത്തെ വിഷയം ജാതകം നോക്കലാണ്. ഇക്കാലത്ത് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സൂക്ഷിക്കുന്നത് പോലെ ഒരു ജന്മരേഖ തയ്യാറാക്കുന്ന രീതി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭാരതത്തിൽ ആരംഭിച്ചിരുന്നു. ആ രേഖയാണ് ജാതകം.
ജനിക്കാനുള്ള കാരണം എന്നാണ് ജാതകം എന്ന വാക്കിന്റെ അർത്ഥം. ജനനസമയത്തെ ഗ്രഹനിലയും രാശികളും രേഖപ്പെടുത്തി സൂക്ഷിക്കുകയും ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും മുന്നോട്ടു പോകുന്നതിന് മുൻപ് ശുഭാശുഭങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ആ ജാതകഫലത്തെ ആശ്രയിക്കുകയും ചെയ്തു വരുന്നു. ജാതകം എന്താണ്? ജാതകം എന്തിനാണ്? ജാതകം എങ്ങനെ ഉരുത്തിരിയുന്നു? ജാതക ദോഷം എന്താണ്? ആ ദോഷങ്ങൾക്ക് എന്താണ് പരിഹാരം? ഇതാണ് ഇന്നു നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം.
ആചാരങ്ങളിലെ ആത്മീയത തേടുന്ന spiritual എന്ന ഈ പരമ്പരയിലേക്ക് ബഹൻജിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഓം ശാന്തി.
ബഹൻജി, നമുക്കൊരു അസുഖം വരികയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കും. ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ബോണിൻ്റെ ആണോ അല്ലെങ്കിൽ ഞരമ്പിൻ്റെ ആണോ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കും. അതുപോലെ വീട് വയ്ക്കുക അല്ലെങ്കിൽ വല്ല ടാക്സ് പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ എഞ്ചിനീയറെയോ ആർക്കിടെക്റ്റിനെയോ ടാക്സ് കൺസൾട്ടൻറ്റിനെയോ നമ്മൾ പോകാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ വല്ല ദുരിതമോ കഷ്ടമോ സങ്കടമോ വിഘ്നമോ കാര്യതടസ്സമോ അങ്ങനെയൊക്കെ വല്ലതും വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തേടുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് ജ്യോത്സ്യനാണ്. ജാതക കെട്ടും എടുത്തുകൊണ്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി, സ്ഥിതി ഇതൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ജാതകവും ജന്മനക്ഷത്രമൊക്കെയാണോ?
ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് നമുക്ക് പോകേണ്ടി വരുന്നത് തന്നെ എന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ പോകുന്നത് എന്തുകൊണ്ട്? അസുഖം വരുമ്പോൾ നമുക്ക് നമ്മളെ ചികിത്സിക്കാനുള്ള ശാസ്ത്രം, സയൻസ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ പഠിച്ച ആളുടെ അടുത്തേക്ക് പോകുന്നു. അതേപോലെ ജാതകം കൊണ്ട് നമുക്ക് ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരുന്നു. അർത്ഥം തന്നെ നമ്മുടെ ജാതകം നിരീക്ഷിക്കാനും നോക്കാനും അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ് അത് പഠിച്ച ഒരാളുടെ അടുത്തേക്ക് നമുക്ക് പോകേണ്ടി വരുന്നത്. അപ്പം ജാതകം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അതിനേക്കാളും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ജാതകത്തിലെ ഗതിയും വിധിയും ഇത് നിർണയിക്കപ്പെട്ടത് ഏതിൻ്റെ ആധാരത്തിലാണ്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ജാതകം ഒരു കുറിപ്പടി മാത്രമാണ്. അപ്പം നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ രോഗവിവരങ്ങൾ പറയുമ്പോൾ ഡോക്ടർ ആ രോഗവിവരങ്ങൾക്കനുസൃതമായിട്ട് നമുക്ക് പരിഹാരം, മരുന്ന് നിർദ്ദേശിക്കും. അപ്പോൾ ഡോക്ടർ നമുക്ക് ഡയറക്ഷൻസ് തരുന്നത് നമ്മുടെ രോഗത്തിൻ്റെ നിലവാരം നോക്കിയിട്ട്. അതേപോലെ ഒരു ജാതകം നമ്മൾ ശരിക്കും ജ്യോത്സ്യരുടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം ആ ജാതകമാണ് നോക്കണേ. പക്ഷെ ആ ജാതകം എങ്ങനെയുണ്ടായി?
ജാതകം എങ്ങനെ തയ്യാറായി? ജാതകത്തിൻ്റെ ഗതിയും വിധിയും തയ്യാറായിരിക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾക്കനുസൃതമായിട്ടാണ്. നമ്മളിൽ നിന്ന് ഉണ്ടായിപ്പോയ കർമ്മങ്ങൾ. അപ്പോൾ ഒരു കുട്ടി ജനിച്ച് 10 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 15 വയസ്സിന് ശേഷം നമ്മൾ ജാതകം എഴുതിച്ചു എന്ന് തന്നെ ഇരുന്നോട്ടെ. പക്ഷേ ആ 10 15 വയസ്സിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ ജാതകത്തിൽ എഴുതണേ. അപ്പം ജാതകത്തിൽ തുടങ്ങണത് എങ്ങനെയാണ്? ആ നക്ഷത്രം, ജനിച്ച നക്ഷത്രം, ഗ്രഹനില, ഇതെല്ലാം നോക്കിയിട്ടല്ലേ ജാതകം എഴുതണേ. പക്ഷെ ആ കുട്ടി ആ പർട്ടിക്കുലർ നക്ഷത്രത്തിൽ തന്നെ എന്തുകൊണ്ട് വന്ന് ജനിച്ചു? ആ ഗ്രഹനിലയിൽ തന്നെ വന്ന് നമ്മൾ ജനിക്കാനുള്ള കാരണം എന്താ? മറ്റു നക്ഷത്രത്തിൽ എന്തുകൊണ്ട് ജനിച്ചില്ല? അതിനൊരു കാരണം ഉണ്ടാവും. അതിനുള്ള കാരണം നമ്മുടെ പൂർവ്വജന്മങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരും. കാരണം ഞാൻ എന്ന് പറയുമ്പോൾ ഈ ശരീരം നമുക്ക് ഈ ജന്മം കിട്ടിയതാ. പക്ഷേ ഈ ശരീരത്തിനുള്ളിൽ ചൈതന്യ ആത്മാവുണ്ടല്ലോ. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ഈ വസ്ത്രം കേടുവന്ന്, അതായത് മരിക്കുന്ന സമയത്ത് നമ്മൾ ശരീരത്തെ, ജഡത്തെ കത്തിച്ച് കളയും, അല്ലെങ്കിൽ മണ്ണിൽ മറവ് ചെയ്യും, സംസ്കരിക്കും. പക്ഷെ ആത്മാവ് എവിടേക്കാണ് പോകുന്നത്? അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്കാണ്. അപ്പം അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ ആ അമ്മയുടെ ഗർഭത്തിലേക്ക് എപ്പോൾ പോകണം, എങ്ങനെ പോകണം, പോകുന്ന സമയത്ത് ഏതമ്മയുടെ ഗർഭത്തിൽ പോകണം, ഏത് വീട്ടിൽ പോയി ഞാൻ ജനിക്കണം, ആരെനിക്ക് അച്ഛനാകണം അമ്മയാകണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് ആത്മാവ് കൂടെ കൊണ്ടുപോകുന്ന സഞ്ചിത കർമ്മമാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിൻ്റെ ഗതിയും വിധിയും നിർണ്ണയിക്കുന്നത് നമ്മുടെ കർമ്മങ്ങളാണ്. ഇന്നത്തെ കർമ്മങ്ങൾ മാത്രമല്ല, ഇന്നലകളിലെ കർമ്മങ്ങൾ. അപ്പം അതിനെ തിരിച്ചറിയാൻ നമുക്ക് പൂർവ്വജന്മത്തെ തിരിച്ചറിയേണ്ടതുണ്ട്. ഭാരതത്തിൻ്റെ സിദ്ധാന്തമാണ് പുനർജന്മ സിദ്ധാന്തം. അപ്പം നമുക്ക് നമ്മുടെ പുനർജന്മങ്ങളെ മനസ്സിലാക്കി, അതായത് ഞാൻ എന്ന് പറയുന്നത് ഈ നശ്വരമായ ശരീരം മാത്രമല്ല, ഇതിനുള്ളിൽ അനശ്വരമായ ഊർജ്ജമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മളെ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറയുന്നത്. ഹ്യൂമസ് എന്ന് പറയുന്നത് ഈ ശരീരമാണ്. പക്ഷെ നമ്മളിൽ ബീയിങ് ഉണ്ട്, ആത്മാവുണ്ട്. ആത്മാവായി ഞാൻ ചേതനയാണ്. ഞാൻ ഈ ഒരു ശരീരം, വസ്ത്രം എനിക്ക് നഷ്ടപ്പെട്ടാലും അടുത്ത വസ്ത്രത്തിലേക്ക് പോകും. പക്ഷെ എൻ്റെ കൂടെ എന്ത് വരും? നമ്മൾ പറയില്ലേ, വെറും കൈയോടെ വന്ന് വെറും കൈയോടെ പോകണം. ഈ കൈ നമ്മൾ കൂടെ കൊണ്ടുപോകില്ല, ഇത് മണ്ണ് മണ്ണോട് ചേരും. പക്ഷെ ആത്മാവ് നിറച്ചാ പോണേ. എന്ത് നിറഞ്ഞു കൊണ്ടുപോകും? നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നത് നമ്മുടെ കർമ്മമാണ്. ആ കർമ്മം നമ്മളിലുണ്ടാക്കിയ ഇംപ്രിൻസ്, അടയാളങ്ങൾ, അതിനെ നമ്മൾ സ്വഭാവമെന്നും ശീലെന്നും ഹാബിറ്റ്സ് എന്നും റിസോഴ്സ് എന്നെല്ലാം പറയും. അപ്പം നമ്മളിലെ ഈ കർമ്മമാണ് നമ്മളുടെ ജന്മത്തെ തീരുമാനിക്കണം. ഞാൻ ഏത് നക്ഷത്രത്തിൽ പോയി ജനിക്കണം, ഏത് വീട്ടിൽ ജനിക്കണം, ഇതെല്ലാം നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ്.
അതെ,
അതുകൊണ്ട് ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്, ജൈസാ കരം വൈസാ ജനം എന്ന് പറയും. കർമ്മത്തിനനുസരിച്ച് ജന്മം. അപ്പം ജാതകത്തിൻ്റെ ആധാരം എന്താണ്?
കർമ്മം.
കർമ്മമാണ്.
നമ്മുടെ ജീവിതത്തിൽ പല മംഗളകർമ്മങ്ങൾ നടത്താറുണ്ട്. സേ ഫോർ ഇൻസ്റ്റൻസ് വിവാഹം. അപ്പോൾ ഈ വിവാഹം നടത്തുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യുന്നത് വിവാഹ പൊരുത്തം നോക്കുകയാണ്, ജാതക പൊരുത്തം. അപ്പോൾ ഈ 10-ൽ 10 പൊരുത്തമുണ്ടോ, രജ്ജുദോഷമുണ്ടോ, അല്ലെങ്കിൽ ദശാസന്ധിയുണ്ടോ എന്നുള്ള പല പൊരുത്തങ്ങളും നോക്കും.
അപ്പോൾ ഈ ജാതക പൊരുത്തം നോക്കുന്നത് രണ്ടുപേര് സുഖമായി ഒരുമിച്ച് ജീവിച്ചിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണോ? അതിനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണോ?
അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് തന്നെ നോക്കണേ. കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കുക അർത്ഥം രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ജീവിക്കാനുള്ള കണക്കുകളുണ്ടോ? ആ കണക്കുകളുടെ ചേർച്ചയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള കണക്ക് നമുക്ക് കാണാൻ കഴിയും. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കുക അർത്ഥം സുഖകരമായിട്ടുള്ള കണക്കുകൾ മാത്രമാകണമെന്നില്ല. കാരണം എല്ലാ ബന്ധങ്ങൾക്കിടയിലും നമ്മൾ നോക്കിക്കോളൂ, ഒരു ഹസ്ബൻഡ് വൈഫ് മാത്രമല്ല, അച്ഛൻ മക്കൾ, അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കൾ തന്നെ നോക്കിയാലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. രക്തബന്ധങ്ങളിൽ മാത്രമല്ല, മിത്രബന്ധങ്ങളിലാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങൾക്കിടയിലാണെങ്കിലും നമ്മൾ തമ്മിൽ സ്നേഹം കൊടുക്കും, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില സന്ദർഭങ്ങളിൽ ദുഃഖം കൊടുക്കുന്നുണ്ട്, സന്തോഷമായിട്ടിരിക്കും, ചില സമയങ്ങളിൽ ഉരസലുണ്ടാകുന്നുണ്ട്. അപ്പോൾ സുഖ ദുഃഖങ്ങളുടെ സമ്മിശ്രം എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ സുഖവും ദുഃഖവും സന്തോഷവും സന്താപവും ഇതെല്ലാം നമുക്ക് രണ്ട് ബന്ധങ്ങൾക്കിടയിൽ കാണാം അല്ലേ? അപ്പോൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ പറഞ്ഞതുപോലെ വിവാഹ സമയത്ത്, വിവാഹത്തിന് മുമ്പ് നമ്മൾ ജാതകം നോക്കുമ്പോൾ ചേർച്ച നോക്കുക. ചേർച്ച എന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള കണക്കുകൾ തമ്മിൽ ചേരുന്നുണ്ടോ? കണക്കുകളിൽ പോസിറ്റീവ് കണക്കുണ്ട്, നെഗറ്റീവ് കണക്കുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുമ്പോൾ സുഖം കൊടുക്കുന്ന കണക്കും ഉണ്ടാവും, ചില ദുഃഖം കൊടുക്കുന്ന കണക്കുകളും ഉണ്ടാവും. അപ്പം ആർക്ക് തമ്മിൽ സുഖം കൊടുക്കാനും ദുഃഖം കൊടുക്കാനുള്ള കണക്കുണ്ടോ അവരാണ് ഒരുമിച്ച് ജീവിക്കുക. ഇനി ജാതകം നോക്കുന്ന സമയത്ത് ചേരുന്നില്ല അർത്ഥം എന്താണ്? ഇവർക്ക് തമ്മിൽ സുഖദുഃഖങ്ങൾ കൊടുക്കാനുള്ള കണക്ക് ഇല്ല. അപ്പോൾ അവർക്ക് തമ്മിൽ സുഖദുഃഖം കൊടുക്കാനുള്ള കണക്കില്ല അർത്ഥം അവർക്ക് ഒരുമിച്ച് ജീവിക്കേണ്ടി വരുന്ന ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഇവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ അച്ഛൻ അമ്മ എന്നുള്ള ബന്ധങ്ങളെല്ലാം അവരവരുടെ കർമ്മക്കണക്കനുസരിച്ചാണ്.
അതെ
അപ്പോൾ ഈ പതി പത്നി എന്നുള്ള ബന്ധവും ആ കർമ്മ രണ്ടാളുടെയും കർമ്മക്കണക്ക് അനുസരിച്ചിട്ടല്ലേ അത് സംഭവിക്കൂ?
അതെ, തീർച്ചയായിട്ടും. പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ഒരു ജന്മത്തിൽ, ഇപ്പം നോക്കൂ, ഈ ജന്മം ഞാൻ അമ്മായിയമ്മയും മരുമകളായിട്ട് നമ്മൾ രണ്ടുപേര് ജീവിച്ചു ഇരുന്നു എന്നിരിക്കട്ടെ, രണ്ട് ആത്മാക്കൾ തമ്മിൽ. അപ്പോൾ അമ്മായിയമ്മ അല്ലെങ്കിൽ മരുമകൾ, ഇവർ രണ്ടുപേരും രണ്ട് ആത്മാക്കളാണല്ലോ. ഈ ശരീരം കൊണ്ട് അമ്മായിയമ്മ ഒരു ശരീരത്തിലിരിക്കുമ്പോൾ മരുമകൾ. അപ്പോൾ ഈ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഈ പൂർവ്വജന്മങ്ങളുടെ ചില കണക്കുണ്ട്. എന്തുകൊണ്ട് ആ വീട്ടിൽ മരുമകളായിട്ട് ആ പെൺകുട്ടി തന്നെ വന്നത്, വേറെ കുട്ടികളൊന്നും വരാൻ?
ആ കണക്ക്.
അപ്പോൾ നമുക്ക് തമ്മിലുള്ള ബന്ധങ്ങൾക്കിടയിൽ നമ്മൾ നോക്കുമ്പോൾ അമ്മായിയമ്മ മരുമകൾ ഈ ഒരു ജന്മത്തെ റിലേഷൻഷിപ്പ് മാത്രമേ നമുക്കറിയുന്നുള്ളൂ. പക്ഷെ അതിനേക്കാൾ ഉപരി ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധുത്വം, അമ്മായിയമ്മ ഒരു ആത്മാവാ, മരുമകൾ ഒരു ആത്മാവാ. ഈ ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധം ജന്മാന്തരങ്ങളുടെ ബന്ധമുണ്ട്.
പൂർവ്വജന്മങ്ങളിൽ ചിലപ്പോൾ ബോസും അസിസ്റ്റൻറ്റുമായിട്ട് നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഓഫീസിലിരുന്നിട്ടുണ്ടാവും.
ആയിരിക്കാം.
അപ്പോൾ ആ ബോസ് ഒന്നുകിൽ താഴെ ഇരുന്ന ആളെ അസിസ്റ്റൻറ്റിനെ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് മുഖാന്തരം ബോസിന് എന്തെങ്കിലും കഷ്ടം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് കർമ്മങ്ങൾ കൊണ്ട് ഇവർ ചിലപ്പോൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടാവും. രണ്ടുപേരും തമ്മിൽ സുഖവും കൊടുത്തിട്ടുണ്ടാവും, രണ്ടുപേരും തമ്മിൽ ദുഃഖവും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അനവധി ജന്മങ്ങൾ നമ്മൾ എടുക്കുന്നത് കൊണ്ട് ശരീരം വിട്ട്, കാരണം മരണസമയത്ത് അതാണല്ലോ സംഭവിക്കണേ, ഒരു ശരീരം നഷ്ടപ്പെടുന്നു, നമ്മൾ അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് പോകണം. പക്ഷെ നമ്മൾ പോകുമ്പോൾ കണക്ക് നമ്മുടെ കൂടെ വരുന്നത് കൊണ്ട് ആ കണക്കിൻ്റെ സെറ്റിൽമെൻറ്റ് തീർക്കുക തന്നെ വേണം. അപ്പോൾ എന്താവും, ഏതെങ്കിലും ജന്മങ്ങളിൽ നമുക്ക് വീണ്ടും വീണ്ടും ഈ കണക്കുകളുടെ സെറ്റിൽമെൻറ്റിന് വേണ്ടി ഒരുമിച്ച് ജീവിക്കേണ്ടി വരും. അതാണ് വിവാഹത്തിൽ നടക്കണേ. അപ്പോൾ വിവാഹ സമയത്ത് തന്നെ നോക്കിക്കോളൂ, ചില ആൺകുട്ടികൾ പെൺകുട്ടികളെ കാണാൻ വേണ്ടി, പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോൾ പറയില്ലേ, ഒരു 100 വീട്ടിൽ തെരഞ്ഞു, എന്നിട്ട് അവസാനം ഒന്ന് ശരിയായി, ബാക്കിയെല്ലാം തട്ടിപ്പോയി, 99 എല്ലാം മാറിപ്പോയി. നമ്മളെന്താ വിചാരിക്കണേ, ഏറ്റവും നല്ലത് തിരയാണ്, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഒന്നേ നമുക്ക് ഭംഗി തോന്നിയില്ല, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ശരിയായിട്ട് തോന്നിയില്ല, അപ്പം നമുക്ക് മനസ്സുകൊണ്ട് ആദ്യം ഇഷ്ടപ്പെട്ടില്ല, പിന്നല്ലേ ജാതകം നോക്കണേ. അപ്പം നമ്മളതെല്ലാം തട്ടിമാറ്റി തട്ടിമാറ്റി 99 വേണ്ട വെച്ച് 100-ാമത്തത് നമുക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ജാതകം എടുത്ത് നോക്കണു, ജാതകവും ചേർന്ന് വിവാഹം നടത്തണു. അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്, നമുക്കുള്ളത് നമ്മൾ തിരയുകയായിരുന്നു. നമ്മൾ വിചാരിക്കണേ എന്താ, ഇതിനേക്കാളും ബെറ്റർ, ഇതിനേക്കാളും ബെറ്റർ, നല്ലത് തിരയാണെന്നാണ് നമ്മൾ വിചാരിക്കണേ. യഥാർത്ഥത്തിൽ നല്ലതല്ല തിരയണേ, നമുക്കുള്ളത് തിരയാണ്.
പക്ഷേ ഇത്രയും തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് ചിലപ്പോൾ അത് ആ കർമ്മഫലം കൊണ്ട് തന്നെ ആയിരിക്കണം, അത് പൊരുത്തപ്പെടാതെയും പോകാറുണ്ട് അല്ലേ?
നമ്മൾ ഒരുമിച്ച് ജീവിക്കും. ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ഇപ്പം ജാതക പൊരുത്തം ഉണ്ടായി, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി, പക്ഷെ തമ്മിൽ മനപ്പൊരുത്തം ഇല്ലെങ്കിൽ അവിടെയാണ് കുടുംബകലഹങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം ജാതകത്തിൽ ഈ രണ്ട് കണക്കുണ്ട്. പൊരുത്തം എന്ന് പറഞ്ഞാൽ എന്താണ്, നേരത്തെ പറഞ്ഞല്ലോ, സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അക്കൗണ്ടുണ്ട്. രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമ്മൾ ഒരുമിച്ച് ജീവിച്ച് പോവും, സുഖം കൊടുത്തു പോവും. പക്ഷെ തമ്മിലുള്ള നെഗറ്റീവിൻ്റെ കണക്ക് സെറ്റിൽമെൻറ്റ് വരാൻ ആരംഭിക്കുമ്പോൾ എന്ത് ചെയ്യും? അപ്പോഴാണ് ഈ കുടുംബ കലഹങ്ങൾ ഉണ്ടാകണേ.
ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഇങ്ങനെ, പൊരുത്തേ നമ്മൾ നോക്കാറുള്ളൂ, പൊരുത്തക്കേട് നോക്കാറില്ല അല്ലേ?
പൊരുത്തക്കേടുകൾ, പൊരുത്തം എന്ന് പറഞ്ഞാൽ തന്നെ അക്കൗണ്ടാണ്.
അറിയാറില്ല.
അക്കൗണ്ടിൽ രണ്ടുമുണ്ട്, നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ സ്മൂത്തായിട്ട് പോകും. നെഗറ്റീവ് വരുമ്പോൾ പൊരുത്തക്കേട് അവിടെയാണ് നമുക്ക് ഫീൽ ചെയ്യുക, പൊരുത്തക്കേട് അവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോഴെന്ത് സംഭവിക്കുക, ഇന്ന് നമുക്ക് ആ ദുഃഖം അല്ലെങ്കിൽ അശാന്തി, ടെൻഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്കതിനെ ഉൾക്കൊള്ളാനുള്ള ശക്തിയില്ലെങ്കിൽ, തിരിച്ചറിയാനുള്ള ശക്തിയില്ലെങ്കിൽ, നമുക്കിത് നമ്മുടെ തമ്മിലുള്ള നെഗറ്റീവിൻ്റെ കണക്കിൻ്റെ സെറ്റിൽമെൻറ്റാണ്, ഈ അക്കൗണ്ടിൻ്റെ സെറ്റിൽമെൻറ്റ് നടക്കുകയാണ്. അപ്പം നോക്കൂ, നമ്മൾ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ സന്തോഷത്തോടെ ഇരുന്ന് ചിരിച്ചും കളിച്ചും നമ്മൾ മനസ്സ് പങ്കുവെച്ച് നമ്മളിരിക്കുന്നു. അതേ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ തെറ്റാറുണ്ട്. തെറ്റിക്കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടുപേരും കൂടെ തമ്മിൽ ചേരാറുണ്ട്.
ചേരാറുണ്ട്.
അപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ മാത്രം നമ്മൾ ആലോചിച്ച് നോക്കൂ, പൊരുത്തക്കേട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നുള്ള ഒരേ ഒരു സൊല്യൂഷൻ എന്താണ്? ഡൈവോഴ്സ്.
നമ്മൾ ഫ്രണ്ട്സിനെ ഡൈവോഴ്സ് ചെയ്യുന്നില്ല, അച്ഛനെ ഡൈവോഴ്സ് ചെയ്യുന്നില്ല, മക്കളെ ഡൈവോഴ്സ് ചെയ്യുന്നില്ല. ഈ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ മാത്രം നമുക്ക് എന്തെങ്കിലും പൊരുത്തക്കേട് വന്ന് വരുന്ന സമയത്ത് നമ്മൾ എന്തുകൊണ്ട് ഡൈവോഴ്സ് ചെയ്യണം? നമുക്ക് ഈ റിയാലിറ്റീസ്, spiritual റിയാലിറ്റീസ്, ആത്മാക്കൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ റിയാലിറ്റീസ് റിയലൈസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റണില്ല, ക്ഷമിക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. നമ്മുടെ ഒരു കുട്ടി എത്ര തെറ്റ് ചെയ്താലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണം, വീണ്ടും ചേർന്ന് പോകണം. എൻ്റെ കുഞ്ഞ്, അതേപോലെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വൈഫ്, അങ്ങനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാനും തമ്മിൽ എന്തെങ്കിലും ഉരസലിൻ്റെ ഘട്ടം വരുമ്പോൾ ഒരാൾ ഒരാൾക്ക് വേണ്ടി അല്പം അഡ്ജസ്റ്റ് ചെയ്യാൻ, ഒന്ന് തലകുനിക്കാൻ, അല്പം സൈലൻസിലിരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നമ്മുടെ നെഗറ്റീവിൻ്റെ കണക്ക് സെറ്റിൽമെൻറ്റ് നടക്കുന്ന സമയത്ത് ഒരാൾ അസ്വസ്ഥനായിരിക്കുക, ഹസ്ബൻഡ് ഇത്തിരി അസ്വസ്ഥനായിരിക്കുക, അപ്പം നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞു, ആ സമയത്ത് വൈഫ് അവരുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് സൈലൻ്റായിട്ടിരുന്നാൽ തമ്മിൽ കലഹങ്ങൾ നമുക്ക് കുറയ്ക്കാം
അതായത് സാങ്ക്ടിറ്റി ഓഫ് റിലേഷൻഷിപ്പ് എന്ന് പറയാം, ഇല്ലേ?
തീർച്ചയായിട്ടും. അതിന് നമ്മൾ ഹസ്ബൻഡ് വൈഫ് ഇത് മാത്രം കണ്ടാൽ നമുക്ക് എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, എൻ്റെ വൈഫ് എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, അതിനെ നമുക്ക് മൂന്നാമത്തെ കണ്ണിലൂടെ കാര്യങ്ങളെ നോക്കണം. അതുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ റിച്വൽസിനുള്ളിലെ സ്പിരിച്വാലിറ്റി. കാരണം നമ്മൾ ഈ പുറമേ കാണുന്ന ഈ ശരീരമല്ല, ഇതിനുള്ളിൽ സ്പിരിറ്റ് ഉണ്ട്. സ്പിരിറ്റിന് സ്പിരിറ്റുമായിട്ടാണ് ബന്ധം. അപ്പം നമ്മൾ ആ spiritual റിലേഷനെ മനസ്സിലാക്കിയിട്ട് ആ spiritual റിലേഷൻഷിപ്പ് ഉൾക്കൊണ്ട് ജീവിക്കുക, അതാണ് ആധ്യാത്മിക ജ്ഞാനം നമുക്ക് നൽകുന്ന ബെനിഫിറ്റ്. ആൾക്കാർ ചോദിക്കാറുണ്ടല്ലോ എന്തിനാ ആത്മീയത, അതിൻ്റെ ആവശ്യകത ഇതാ. ആത്മാവിനെ അറിഞ്ഞാലേ ആത്മാക്കളോടൊപ്പം നമ്മളിവിടെ ജീവിക്കുന്നത്. ആത്മാവ് ശരീരത്തിലാണ്, പക്ഷെ ആത്മീയ ബന്ധുത്വം മനസ്സിലാക്കി നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തിലെ അപ്പ് ആൻഡ് ഡൗൺസിൽ ഒരുമിച്ച് പോകാൻ പറ്റുള്ളൂ.
ഏറ്റത്താഴ്വുകൾ,
ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോൾ ഒരു കടയിൽ പാർട്ട്ണർഷിപ്പിൽ കാര്യം നടന്നു, ഒരു ബിസിനസ് നടന്നു പോവുക, ആ ബിസിനസ്സിലൊരു ഫെയിലിയർ ഉണ്ടായി. ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് ഒരു പാർട്ട്ണർ പറയാം, ഫെയിലിയർ ആയില്ലേ, നഷ്ടമല്ലേ, ലാഭം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പിരിഞ്ഞു പോവുക. അതുപോലെ നമുക്ക് പിരിഞ്ഞു പോയാൽ പറ്റുമോ ജീവിതത്തിൽ? ഫെയിലിയർ ഉണ്ടായി, അതേപോലെ സക്സസ്സും ഉണ്ടാക്കിയെടുക്കാം. നഷ്ടം വന്നു, അതുപോലെ നാളെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്രയത്നിച്ചാൽ എന്ത് ചെയ്യാം, ലാഭം ഉണ്ടാക്കിയെടുക്കാം. ജീവിതത്തിൻ്റെ പാർട്ട്ണർഷിപ്പിൽ ഇതേപോലെ.
അതാണ് എൻ്റെ ബഹൻജി. നല്ലൊരു കുടുംബം, ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ആദർശ കുടുംബം, ജീവിത മര്യാദകൾക്കുൾപ്പെട്ട് എല്ലാ ശ്രേഷ്ഠമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു കുടുംബം. ഈ കുടുംബത്തിൽ നല്ലൊരിതാണ്, എങ്കിലും കഷ്ടത, തടസ്സം, കാര്യതടസ്സം, വിഘ്നങ്ങൾ, വ്യാധി, ദുഃഖം, ഇതൊക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. പറയാൻ അവർ യാതൊരു ദുഷ്കർമ്മങ്ങളും ചെയ്യാതെ നന്നായി ജീവിക്കുന്ന കുടുംബമാണ്, അല്ലേ? അപ്പോൾ ഈ ജാതകം നോക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുന്നത് വെച്ചാൽ ദോഷമുണ്ട്. അപ്പോൾ എന്താണ് ഈ ദോഷം, അതിന് പരിഹാരമുണ്ടോ?
ഈ ജന്മം നമ്മൾ ആ കുടുംബത്തിൽ ആരും ഒരു തെറ്റും ചെയ്യുന്നില്ല, എല്ലാവരും നല്ല കർമ്മേ ചെയ്തുള്ളൂ, പറഞ്ഞുവല്ലോ. ഒരു തെറ്റും ചെയ്യുന്നില്ലെങ്കിൽ പോലും എന്തുകൊണ്ട് ദുഃഖിക്കേണ്ടി വരുന്നു? അവിടെയാണ് നമുക്ക് നമ്മുടെ പുനർജന്മങ്ങളെക്കുറിച്ച്, പൂർവ്വജന്മങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവിൻ്റെ ആവശ്യം. കാരണം നമുക്ക് ദുഃഖിക്കേണ്ടി വരുന്നു അർത്ഥം നമ്മൾ ദുഃഖം എപ്പോഴോ കൊടുത്തിട്ടുണ്ട്. ദുഃഖം കൊടുക്കാതെ ദുഃഖം കിട്ടില്ല. കാരണം കർമ്മത്തിൻ്റെ നിയമമാണ്, സുഖം കൊടുത്താൽ സുഖം കിട്ടും, ദുഃഖം കൊടുത്താൽ ദുഃഖം കിട്ടും. പക്ഷേ സുഖം ഇപ്പോൾ ഞാൻ നല്ല കർമ്മേ ചെയ്യുന്നുള്ളൂ, കുടുംബത്തിൽ എല്ലാവരും നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ, അങ്ങനെയല്ലേ പറഞ്ഞേ. തറവാട്ടിലാരും ഒരു തെറ്റും ചെയ്യുന്നില്ല, എന്നിട്ടും എല്ലാവർക്കും ദുഃഖിക്കേണ്ടി വരുന്നു പല കാരണങ്ങളാൽ.
അതെ,
അപ്പോൾ രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ദുഃഖിക്കേണ്ടി വരുന്നു അർത്ഥം നമ്മളിൽ നിന്ന് ഇന്നലകളിലുണ്ടായ പൂർവ്വജന്മങ്ങളിലുണ്ടായ ചില കണക്കുകൾ നമുക്ക് തിരിച്ചു വരിക. പറയാറുണ്ടല്ലോ, നമ്മളൊരു ഗുഹയിൽ കയറി ഒരു ശബ്ദം ഉണ്ടാക്കിയാൽ ആ ശബ്ദം നമ്മുടെ അടുത്തേക്ക് എക്കോ ആയിട്ട് തിരിച്ചു വരാറുണ്ട്.
എക്കോ
അപ്പം അതേപോലെയാണ് കർമ്മം. കർമ്മം എപ്പോഴും അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ഭൂമറാങ് പറയാറുണ്ടല്ലോ, അപ്പം അത് എറിയുന്ന സമയത്ത് എറിഞ്ഞ ആളുടെ അടുത്തേക്ക് തന്നെ അത് തിരിച്ചെത്താറുണ്ട്. അപ്പം അതേപോലെയാണ് നമ്മുടെ കർമ്മവും. അപ്പം നമ്മളിൽ നിന്ന് ചില കർമ്മങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ട്, അത് ഊർജ്ജപ്രവാഹമാണ്, അത് ചുറ്റിക്കറങ്ങി നമ്മളിലേക്ക് തന്നെ വരും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയ്യോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും എന്താ ഭഗവാനെ എനിക്കിങ്ങനെ ദുഃഖം തരണേ. പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ആരാ ഞാൻ? നമുക്ക് ഞാൻ എന്ന് പറയുമ്പോൾ ഈ ശരീരം മാത്രം, ഈ ജന്മത്തെ എൻ്റെ പേര്, എൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ തറവാട്, ഇത് മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ.
ദേഹമാണ് ഓർമ്മ വരിക,
പക്ഷെ ഞാൻ ആരാണ്?
ആത്മാ
ഹുവാമായി, ഞാൻ ആത്മാവാണ്. ആത്മാവ് എനിക്ക് മരണമില്ല. ഈ ശരീരം ഈ ജന്മം കിട്ടിയതാ. ഈ ശരീരത്തിൽ വരുന്നതിന് മുമ്പ് ഞാൻ പല ജന്മങ്ങൾ കടന്നു കടന്നു വന്നതാണ്. തൊട്ട് മുമ്പിലത്തെ ജന്മത്തിൽ മറ്റൊരു ശരീരത്തിൽ, മറ്റൊരു ഫാമിലിയിൽ, മറ്റാത്മാക്കളോടൊപ്പം നമ്മൾ ജീവിത നാടകം കറങ്ങി വന്ന്. അപ്പം ഈ മഹാനാടകത്തിൽ ഇതെൻ്റെ ഒരു വേഷം മാത്രമാണ്. ഇതുപോലെ പല വേഷങ്ങൾ മാറിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ പല വേഷങ്ങളും മാറി മാറി വരുന്ന സമയത്ത് ആത്മാവ് കൂടെ കൊണ്ടുവരുന്നത് എന്താണ്? നമ്മുടെ സഞ്ചിത കർമ്മമാണ്. ആ കൊണ്ടുവന്ന സഞ്ചിത കർമ്മം, അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ ജന്മത്തിലിരിക്കുക ഞാനൊരു തെറ്റ് ചെയ്തു, വലിയ ചിലർ പറയില്ലേ ഭയങ്കര അഴിമതി അക്രമമൊക്കെ ചെയ്യും, എന്നിട്ട് പോലീസിനെയും എല്ലാവരെയും സ്വാധീനിക്കാൻ അല്ലെങ്കിൽ എല്ലാവരുടെയും കണ്ണടയ്ക്കാൻ, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ കഴിവുണ്ട്, എല്ലാം മറച്ചു, എന്നിട്ട് ആൾ സുഖമായിട്ട് ജീവിക്കുക, ആൾക്കൊരു കുഴപ്പമില്ല. ജീവിതകാലം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളുടെ കുറ്റങ്ങളുടെ യാതൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല, സുഖമായിട്ട് ജീവിക്കുക. അപ്പോൾ ആൾക്കാർ പറയില്ലേ, കണ്ടില്ലേ ഇത്രയും അക്രമവും അഴിമതിയും വേണ്ടാ ദിനങ്ങളെല്ലാം ചെയ്തിട്ട് ആൾ സുഖമായിട്ടിരിക്കണു, നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നവർ, ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കുന്നവർക്ക് നമുക്ക് കഷ്ടം, ദൈവം നമുക്ക് എന്തുകൊണ്ടാണ് കഷ്ടം തരണേ എന്ന് പറയാറുണ്ട്.
സുഖമായിരിക്കും.
പക്ഷെ അയാളിപ്പോൾ സുഖമായിട്ട് ജീവിക്കണു, അതിൻ്റെ ഇടയിൽ അയാൾ മരിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, മരണം വരയ്ക്ക് അയാൾക്ക് ദുഃഖമൊന്നും അനുഭവിക്കേണ്ടി വന്നില്ല. പക്ഷെ പോകുന്ന സമയത്ത് ആത്മാവ്, മരണസമയത്ത് ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ കൂടെ എന്താ കൊണ്ടുപോണേ?
സംസ്കാരം.
കർമ്മം. കർമ്മം ആത്മാവിലുണ്ടാക്കിയ ഇംപ്രിൻസ്. കാരണം ആത്മാവ് ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. നമ്മളുടെ ഈ കർമ്മേന്ദ്രിയങ്ങളിലൂടെ എന്ത് ആക്ഷൻസ് ഉണ്ടാകുന്നു അതിൻ്റെ ഇംപ്രിൻസ് എല്ലാം, അടയാളങ്ങളെല്ലാം, മുദ്രകൾ സീൽ ചെയ്യപ്പെടുന്നത് ആത്മാവിലാണ്. അതുകൊണ്ട് നമ്മൾ പറയില്ലേ, എല്ലാവരെയും മറയ്ക്കാം, മനസാക്ഷിയെ മറയ്ക്കാൻ പറ്റില്ല എന്ന് പറയും.
മറക്കാൻ പറ്റും.
അർത്ഥം എന്താണ്? മനസ്സ് സാക്ഷിയായിട്ട് നിന്ന് എല്ലാത്തിൻ്റെയും പ്രിൻ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ബാക്കി പോലീസിനെയും പട്ടാളത്തിനെയും രാജ്യത്തിലെല്ലാവരെയും മറച്ചു, നീതിന്യായ പീഠത്തെ എല്ലാം മറച്ചു, കോടതിയും ജഡ്ജിയും എല്ലാവരെയും മറച്ചു. പക്ഷേ ഇവിടെ നിന്ന് മായ്ക്കാനോ മറയ്ക്കാനോ പറ്റില്ല. ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ ഊർജ്ജമാണ്, നാശമില്ലല്ലോ. അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് പോകുമ്പോൾ ഈ അടയാളങ്ങളും മുദ്രണങ്ങളും കൊണ്ടാണ് നമ്മൾ പോണേ. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മം എടുക്കുന്ന സമയത്ത് ജന്മനാ കണ്ടിട്ടില്ലേ ചിലർ അംഗവൈകല്യം ബാധിച്ച് കണ്ണ് കാണാതെ, കാത് കേൾക്കാതെ, അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു തറവാട്ടിൽ ജനിച്ചു, പക്ഷേ ഒരു തെറ്റും ചെയ്യുന്നില്ല, ആ ജന്മത്തിൽ നല്ല കർമ്മേ ചെയ്തിട്ടുള്ളൂ, പക്ഷെ എന്നിട്ടും പലതരത്തിൽ ദുഃഖിക്കേണ്ടി വരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പൂർവ്വജന്മങ്ങളിലൂടെ കൊണ്ടുവന്ന ആ സഞ്ചിത കർമ്മം പുറത്തേക്ക് വരുന്നതാണ്. ആ കർമ്മത്തിൻ്റെ സെറ്റിൽമെൻറ്റ് നടക്കുകയാണ്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ആ സെറ്റിൽമെൻറ്റ് ഉണ്ടായില്ല, അപ്പോൾ സെറ്റിൽമെൻറ്റ് ഉണ്ടായില്ല, മരണം നടന്നു. പക്ഷേ കർമ്മം പറയില്ല, നമ്മുടെ ആവനാഴിയിൽ നിന്ന് തൊടുത്തുവിടുന്ന അമ്പ് പറയാറുണ്ടല്ലോ, അതേപോലെ നമ്മളിൽ നിന്ന് പോയ ഒരു കർമ്മം തീർച്ചയായിട്ടും നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും.
ഈ കർമ്മഫലത്തിലും മറ്റും യാതൊരു വിശ്വാസവും ഇല്ലാത്ത ആൾക്കാരെ ഈ ജാതകബലവും കർമ്മഫലവും ബാധിക്കുമോ?
തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ. കർമ്മം നിയമമാണ്. നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ, നിയമം പഠിക്കാനും പാലിക്കാനും ഞാൻ ബാധ്യസ്ഥരാ. പറയാറുണ്ടല്ലോ, നിയമം അറിയാത്തത് കൊണ്ട് ശിക്ഷയിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഗുരുത്വാകർഷണ നിയമത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വസ്തു മുകളിലേക്ക് എറിഞ്ഞത് അഴുകി തന്നെ വരും.
അതെ.
ഇവിടെ വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെയും കാര്യമില്ല, നിയമങ്ങൾ പഠിക്കാനും പാലിക്കാനും ഉള്ളത്. അതുപോലെ കർമ്മ നിയമവും നമുക്കെല്ലാവർക്കും ബാധിക്കും.
ഈ ജാതകബലം എന്നത് കർമ്മഫലമാണ്, അല്ലാണ്ട് ജാതകമല്ല നിശ്ചയിക്കുന്നത്. അവനവൻ്റെ കർമ്മമാണ് സംഗതികളെ നിശ്ചയിക്കുന്നത്, വിധിയും സ്ഥിതിയും ഗതിയുമെല്ലാം എന്ന് ഞങ്ങളെ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കിയതിന് നന്ദി പഞ്ചി.
ഓം ശാന്തി.
തൻ്റെ തന്നെ പൂർവ്വകർമ്മങ്ങളുടെ പ്രത്യക്ഷ തെളിവാണ് ജാതകം. കർമ്മത്തിൽ തിരുത്തലുകൾ കൊണ്ടുവരുമ്പോൾ, കർമ്മം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ വിധിയും ജാതകവുമെല്ലാം പുതിയൊരു ദിശയിലേക്ക് പരിവർത്തനപ്പെടും.
ജീവിതത്തിൽ ദുരിതപൂർണമായ സമയം വരുമ്പോൾ വിധിയെ പഴിക്കാതെ, ജാതകത്തെ പഴിക്കാതെ ചിന്തയും വാക്കും കർമ്മവും ശ്രേഷ്ഠമാക്കുവാൻ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ അധികം വൈകാതെ ധന്യമായ ദിനങ്ങൾ വരിക തന്നെ ചെയ്യും. ഇതാണ് ഇന്നത്തെ സന്ദേശം. ഈ സന്ദേശത്തെ പ്രായോഗികമാക്കുമ്പോൾ താങ്കൾക്കുണ്ടാകുന്ന സംശയങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.